ഇതാണ് കാട്ടിലുള്ള ഒരു തരം നെടുവൻ kizhang എന്ന് പറയുന്ന ഒരു കിഴങ്ങാണ്. ഇന്നിത് നമ്മൾ കുറേ വെട്ടിയെടുത്തിട്ടുണ്ട്, വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ നെടുവൻ kizhang എങ്ങനെ വെട്ടിയെടുക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെ വെട്ടിയെടുക്കുന്നു എന്ന് കാണിക്കുന്നൊരു വീഡിയോ ആണ്. ഇത് നമ്മൾ വെട്ടിയെടുക്കും, എടുത്തിട്ട് കുക്ക് ചെയ്യും, എടുത്ത് നമ്മൾ അവിച്ച് കഴിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇതെങ്ങനെ വെട്ടിയെടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ന് അതാണ് വീഡിയോ. എല്ലാവരും പോയി ഒന്ന് കണ്ടിട്ട് വരിക.
ഞാൻ നോക്കി നിൽക്കുന്നത്.
അപ്പോൾ ഇവിടെ നിന്ന് കണ്ടു തുടങ്ങണം. ഇവിടെ നിന്ന് കണ്ടാലാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ ഒരെണ്ണം കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊരു ചെറിയ വള്ളിയാണ്. അടുത്തതാ ഇത് വള്ളിയുടെ വലിപ്പം അനുസരിച്ചായിരിക്കും ഓരോ കിഴങ്ങിൻ്റെയും വലിപ്പവും അതിൻ്റെ ഓരോ മൂട്ടിലുള്ള കിഴങ്ങിൻ്റെ എണ്ണവും. ഇതിൽ മിക്കവാറും ഒരെണ്ണം കാണാനാണ് സാധ്യത. ഒരെണ്ണമേ കാണുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെ ഇവിടെ നിന്ന് വെട്ടി നോക്കാം. ഇവിടെ വേറെ രണ്ടെണ്ണം ഉണ്ട്. ആദ്യം ഇനി ചെറുതിൽ നിന്ന് തുടങ്ങാം. ഇത് വെട്ടി നോക്കിയിട്ട് ഇത് ചെറുതായത് കൊണ്ട് നല്ല വേവുന്ന കിഴങ്ങായിരിക്കാനാണ് സാധ്യത. എന്നാലും നമുക്ക് നോക്കാം. ഇത് വെട്ടേണ്ട ആവശ്യം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും വെട്ടി നോക്കാം. ഇവിടെ നല്ല കല്ലടയാണ്, അതുകൊണ്ടാണ് ഇവിടെ നല്ല കല്ലായതുകൊണ്ടായിരിക്കും പന്നി ഈ ഏരിയയിലോട്ട് വരാത്തത്. നോക്കാം. ഇതിൻ്റെ കിഴങ്ങ് എവിടെയാണെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ മൂട്ടിൽ ആദ്യം കിഴങ്ങ് എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് കണ്ടുപിടിക്കണം. ആ കമ്പി എടുത്താണ്.
കമ്പിയാ?
കമ്പിയല്ല, അത് തന്നെ, അത് നല്ല മതി. നോക്കട്ടെ അതിൽ എത്ര കിഴങ്ങുണ്ടോ, അത് എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, അതിൻ്റെ വലിപ്പമൊക്കെ ആദ്യം കണ്ടുപിടിക്കട്ടെ. അയ്യോ, ഞാൻ ഊഹിച്ച പോലെ തന്നെ അതിലൊരു കിഴങ്ങേ ഉള്ളൂ. ചെറുതായതുകൊണ്ട് ഇത് അധികം ദൂരം പോകാൻ സാധ്യതയില്ല. ഒരു കിഴങ്ങ് പോയിട്ട് അവിടെ നിന്ന് രണ്ട് കിഴങ്ങായിരുന്നു അതിന്. ഒരെണ്ണം ഇതാ സൈഡിലോട്ട് പോയിട്ടുണ്ട്, അടുപ്പിച്ചാണ്. ഓക്കെ, ഇത് ചെറുതൊരെണ്ണം. പക്ഷെ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് ഇവിടെ രണ്ടെണ്ണമായി മാറിയിട്ടുണ്ട്. ഇതധികം ദൂരം പോകാനുള്ള സാധ്യതയില്ല. എന്തായാലും എന്തായാലും വെട്ടി നോക്കുക തന്നെ. അയ്യോ, ഓ, ഒന്നും ചെയ്തില്ല. അല്ലേ, ചെരുപ്പ് മാറട്ടെ. ക്ലോസ് അപ്പിൽ ഇനി കമ്പിയുണ്ടോടാ ഇവ? ചെറുതാ ഏതെങ്കിലും കൊണ്ടോ? നല്ല പടപടായിരിക്കണം. പിന്നെ ഒരു കാര്യം പറഞ്ഞാണ്ട്, നേരത്തെ പറഞ്ഞത് തന്നെ, ഈ സാധനം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കിഴങ്ങ് വെട്ടിയെടുക്കുന്നത് മാത്രമാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും ഇതിൻ്റെ അവിക്കുന്നത്. കുക്ക് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ സെക്കൻഡായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ വഞ്ചിക്കപ്പെട്ടു, ഇത് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിതാ പറ്റിച്ചിരിക്കുന്നു. എൻ്റെ വലിയ കിഴങ്ങ് അടുത്തതിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതും ഈ വീഡിയോയിൽ ഇതെങ്ങനെ വെട്ടിയെടുക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് കുക്ക് ചെയ്ത് കഴിക്കുന്നത് കാണാൻ വേണ്ടി കാണണം. ഇത് അതിന് വേണ്ടി ഈ വീഡിയോ അല്ല, ആ വീഡിയോ ഇട്ടതിന് ശേഷം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് വെക്കാം. ദാ ഇവിടെ നിന്നതാ ഇവിടെ വന്നിട്ടത് വീണ്ടും വേറൊരു കിഴങ്ങായിട്ട് പോയി. ശരിക്കും ഇതെങ്ങോട്ടാണ് ഇതിൻ്റെ പോക്കെന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. ഓ, ഇത് ഇവിടെ നിന്നാണ് ശരിക്കും ഇതിൻ്റെ മൂട് ഇത്രയും താത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. വാവ്, അതെന്തായാലും നല്ല വേവുന്ന കിഴങ്ങാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. ഈ മണ്ണായതുകൊണ്ട് വെട്ടിയെടുക്കാനാണ് പാടെന്ന് വെച്ച. അയ്യോ, അതെവിടെ പോയെന്തോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇത് ഒരു നെടുവൻ കിഴങ്ങ് എങ്ങനെ നമുക്ക് വെട്ടിയെടുക്കാം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനെന്തോ കേടാണെന്നോ നോക്കി, ഇതിൻ്റെ മണ്ടയ്ക്കും അവിടെ എന്തോ കേടായിട്ടത് പോയി പകുതി. ഇത് കേടാണെങ്കിൽ നമ്മൾ കേടില്ലാത്ത അടുത്തത് നമ്മൾ വേറെ വെട്ടുന്നതായിരിക്കും. വാവ്, ഞാൻ അങ്ങോട്ട് വെച്ചോ. ഞാൻ മുന്നോട്ട് വെച്ചത് മുന്നോട്ട് തന്നെ. അതിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് പോയി. ഇതതിൻ്റെ ചെറിയ ഒരു മൂടല്ല, അതിൽ നിന്നുണ്ടായിപ്പോയ ചെറിയ ഒരെണ്ണം എന്നാ ഇവിടെ ഉണ്ടാക്കിപ്പോയി. അതിൻ്റെ മെയിൻ സാധനം ഇത് എങ്ങോട്ട് പോയെന്ന് ഇതുവരെ നമുക്ക് കണ്ടെത്താനായില്ല. ഇതിൻ്റെ മൂട് പറിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതെന്തായാലും പറിക്കണം. ഓ, എന്തുവാടാ ഇത്? ഇതിൻ്റെ ഇവിടം തൊട്ട് ഇതുവരെ ഇരിപ്പായിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും മാറ്റി വയ്ക്കാം. ഇതിൻ്റെ മെയിൻ സാധനം നമുക്ക് തപ്പാം. എന്താ ഇവിടെ കൂടി അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇനി അതിൻ്റെ പുറകെ പോവാം. ഓ, ഓ, ഇത് എവിടെ നിന്ന് വന്നു നീ? നമുക്ക് എവിടെ നിന്ന് ഒരു കിഴങ്ങിലാ വന്ന് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ അകത്തെ ഒരു പിച്ച് ഇതുണ്ട്, മുറി, ഒരു പിച്ചാത്തിയുടെ മുറിയുണ്ട്. അങ്ങനെ എന്താ ഇതെവിടെ നിന്നോ വന്നതാണ്. ഒരു വലിയ ഒരു നെടുവൻ്റെ ഇത് കൊണ്ട ഭാഗം ഇതുവരെ ഉള്ളൂ, ഇവിടെ തീർന്ന്. അപ്പുറത്തെ ഏതോ വലിയ മൂട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കൊള്ളാം, മനോഹാരിതം. നമുക്കൂടെ കട്ട് ചെയ്ത് കളയാം, കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. വെള്ളം വേഗമൊന്നുമില്ല, പ്രതീക്ഷയൊന്നുമില്ല അതിൻ്റെ ഇരിപ്പ് കണ്ടിട്ട്. എന്നാലും നോക്കാം, ഇതിൻ്റെ ഫോക്കസ് ചെയ്യാൻ പറ്റൂല എന്താ അതിന്. അപ്പോൾ ഇല്ല, ഇങ്ങനെയാണ്. ഇങ്ങനെ ഇത്രയും വെള്ളം ഒരെണ്ണം കിട്ടി വരണം വന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പം ആദ്യം തോണ്ടിക്കൊണ്ടിരിക്കുന്ന അതിനെ തോണ്ടി എടുത്തിട്ട് ഇതിൻ്റെ പിറകെ പോവാം. മയക്കും ഇതും കൂടെ മാറ്റി വെച്ചാൽ കത്തികൾ ആയുധങ്ങളെല്ലാം എൻ്റെ കൈവള്ളായി. എൻ്റെ കൈവാക്കിന് എപ്പോഴും വേണം. ഇങ്ങോട്ടും അങ്ങോട്ട് തോണ്ടിക്കൊണ്ട് പോയത് എവിടെ പോയത്? അതാ പോനെ. പിന്നെ ഇത് തോണ്ടാൻ ഇത് അധികം താഴ്ചയിലൊന്നും പോകില്ലെങ്കിലും പോകാനുള്ള സാധ്യത കുറവാണ് മിക്ക സ്ഥലങ്ങളിലും. ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ കല്ല്, നല്ല കല്ലുള്ള ഇതുപോലെ നല്ല കല്ലുള്ളിടത്താണെങ്കിൽ ശരിക്കും കഷ്ടപ്പെടും. ഉള്ള വലിയ കല്ലുകളൊക്കെ വലിച്ചിളക്കേണ്ടി വരും അവസാനം. ഇതിൻ്റെ അവസാനം ഒന്ന് കണ്ടിട്ടേ എന്ന് പോകാനുള്ള എന്നോടന്ന്. ചെറിയൊരു കത്തിയും കൂടി വേണമായിരുന്നു. പിന്നെ അവിടെ വെള്ളം വെച്ച് തീർന്നുണ്ടോ? നമുക്കതിൻ്റെ സൈഡ് അറ്റം പിടിച്ച് പോകണം. ഓ, ഞാൻ കാണാനില്ലല്ലേ? ഇല്ലേ, മറ്റേ രണ്ട് വട്ടം വിട്ടിട്ടെ. അയ്യോ, അത്രയും മണ്ണ് അയ്യോ മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കൊറോണ പോലത്തെ സാധനമൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ പുറകെ പോയി നോക്കാം, എന്തായാലും കണ്ടെത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷേനെ അന്ത്യം കുറിച്ചുകൊണ്ട് അതിവിടെ വെച്ചങ്ങ് തീർന്നിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചങ്ങ് ഒരുപാട് അങ്ങ് പോകുമായിരിക്കും, നീളം കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതാ ഈ ചെറിയ ചെറുപ്രായത്തിൽ വെച്ച് തന്നെ അത് ഇത്രയും നീളത്തിലുള്ള ഒരെണ്ണം ഒരുപാട് ദൂരം പോയില്ല, അത് ചെറിയ വള്ളി ആയതുകൊണ്ടാണ്. ഇതിനിപ്പോൾ എവിടെയാണ് വെച്ചത്? ഓക്കെ, ഇനിയിപ്പോൾ അങ്ങനെ വന്ന ഒരെണ്ണത്തിൻ്റെ പുറകെ പോവാം.
എന്തായാലും ഒരു വഴിക്ക് പോയപ്പോൾ അങ്ങനെ കയറി വന്നതല്ലേ. ഇത് കണ്ട നട്ട് കാണിച്ച്, ഇത് അങ്ങനെ വന്ന വലിയൊരു കിഴങ്ങാണ്. ഇനിയിപ്പോൾ ഇതിനെയാണ് അങ്ങോട്ട് വെട്ടാൻ പോകുന്നത്. ഇല്ലല്ലേ?
ഇല്ല നടക്കാം.
മാറ്റിക്കോ. ഇത് മൂടുന്നു ഇവിടെ.
ഇതുകൊണ്ട് ഇവിടെ ഉണ്ട്.
ആ, ഇതാണ് മൂട്.
ഇതുകൊണ്ട്
ഒന്ന് കാണിച്ചേ ഇപ്പം. ഇത് വലിയൊരു മൂടാണ്. ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു മൂടാണ്. ഇതിൻ്റെ എല്ലാ മൂടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വലിയൊരു മൂടാക്കി മാറ്റാം. ഇതങ്ങനെ വന്നപ്പോൾ ഇതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു അപ്പുറത്ത് വന്നത്. ഇത് ഇതുവരെ കുരുത്തില്ല ഈ മൂട്. ഇനി ചിലപ്പോൾ ഈ മാസം കുരുക്കൂല, ഇതിൻ്റെ അടുത്ത മാസമൊക്കെ ആയിരിക്കും ഇത് കുരുക്കുന്നത്. അതിൽ ഒരരിപ്പ് മാത്രമേ ഉള്ളൂ, ഒരെണ്ണം അങ്ങോട്ട് പോയിരിക്കുന്നത്. ബാക്കിയുള്ളത് നീളം പോയില്ല. അല്ലല്ല, നമ്മൾ അപ്പുറത്തുനിന്ന് വന്ന് നോക്കി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണത് അപ്പുറത്തുനിന്ന് തോണ്ടി വന്നത്. ഇതിൻ്റെ മൂട് അതും അങ്ങ് അപ്പുറത്ത് എവിടെയാണ്. കണ്ട വാവ്, രോമങ്ങൾ ഇങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. ഇതാ അപ്പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് എന്തായാലും ഇനി അതിൻ്റെ പിറകെ പോവാം. ഇതിൻ്റെ ഒരു അവസാനം കണ്ടിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ. ആരും മാത്രമല്ല ബാക്കിൽ പോ. എല്ലാം വെട്ടിതാ എടുത്തോണ്ടിരിക്കണ. ഇത്രയും വലിയ നീളത്തിലാണ്. കുറേ കൂടി ദൂരെ ഒന്ന് കാണിച്ചേ. ഓ, നീളം കാണണം അറിയണ. ഇത്രയും നീളത്തിൽ ഒരെണ്ണത്തിനെ കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ മണ്ടഭാഗം കുറച്ച് പൊട്ടിപ്പോയി. അതിൻ്റെ ബാക്കിയാണ് ഇത്. ഇനി അടുത്തോ നമുക്കിനി അതിൻ്റെ ബാക്കിയുടെ പിറകെ പോകാം. ഇതാ, ഇതാണ് അതിൻ്റെ ബാക്കി. ഇല്ല, കത്തിയെടുക്കട്ടെ. ഇത് അധികം താഴ്ചയിലല്ല പോയത്, അതുകൊണ്ട് കുഴപ്പമില്ല. വളരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്കിനെ എടുക്കാൻ പറ്റി. ഇത് ഒരുപാട് നീളം കാണാൻ സാധ്യതയില്ല. ഉള്ളറ്റം വരെ പിറകെ പോവാം. അവിടെ ഒരു കല്ല്, അങ്ങനെ ഒരു കല്ലും. ഇത് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും തീർന്ന് ഭയങ്കര നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. തീർന്ന് ഇത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് വേവും. ഈ കിഴങ്ങ് വേവാനുള്ള നല്ല സാധ്യത നാം കാണുന്നു. നികേരം അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഓടിക്കല്ലേ?
അന്നാണ് വേറൊരെണ്ണം കൂടെ ഉണ്ടെന്നു.
എവിടെ പോയില്ല.
ആ ചെറിയ മറ്റേ പീസ് പീസ് മുറി.
പക്കുന്റെ പോക്കറ്റ്.
ഇത് മുറിക്കാനാണ്. ഓക്കെ, അങ്ങനെ അപ്പുറത്തുനിന്ന് തപ്പിപ്പിടിച്ചോണ്ട് വന്നതിനെ ഇനി ഇവിടെ വെച്ച് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഇവിടെ മുറിച്ചെടുത്താലേ തന്നെ വലുതായിട്ട് വെട്ടി ഇളക്കാൻ പറ്റൂ. മണ്ണിളക്കണമെങ്കിൽ ഇതിനെ വെട്ടണം. ഇത് വെച്ചിട്ട് മണ്ണിളക്കുകയാണെങ്കിൽ മുറിഞ്ഞു പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്കിതിനെ കൊണ്ടുവന്ന ആരിപ്പിനെ നമുക്കിവിടെ മുറിച്ചെടുത്തിട്ട്, അയ്യോ മുറിച്ചെടുത്തിട്ട്, അയ്യോ ഓ മുറിച്ച് ഈ കിഴങ്ങിനെ ആദ്യം പുറത്തെടുക്കണം. എന്നിട്ട് ബാക്കി മുന്നോട്ട് പോവാം. ബാക്കിയുള്ളതിനെ വെട്ടാം. കണ്ട, ഇതതിൻ്റെ പുറത്തെ മുടിയൊക്കെ പോലത്തെ ഒരു സാധനമാണ് ഈ കിഴങ്ങിൻ്റെ പുറത്ത് തൊലി വേരാണ് ശരിക്കും ഇതൊക്കെ പറഞ്ഞാൽ. ഇതിനിവിടെ വെച്ചങ്ങ് മുറിച്ചെടുക്കാം. ഓ മനോഹരം. വാ, അയ്യോ ആ കത്തിയെടുത്താണ്ടാക്കി. ഓ എന്നതാ ഒരിത് ഇല്ലേ വെച്ചോ. ഇപ്പുറത്ത് തോണ്ടണം ഇങ്ങോട്ട്. ഇതിൻ്റെ അടിയിൽ കൂടിയാണോ മേലെ കൂടിയാണോ പോയത്? ഓ എന്തൊക്കെയോ വേരുകൾ. ഇളവി ഇളവി ഇളവി. ഇത്രയും അയ്യോ നീളത്തിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വെച്ച് ഇത് ഇളക്കിയെടുത്തപ്പോൾ ഇവിടെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അതിനെ അല്പം മുറിച്ച് മാറ്റാം. അപ്പം ഇത്രയും അങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും വലുത് വലിപ്പത്തിൽ നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് അതിൻ്റെ ബാക്കിയൊക്കെ പോവാം. അത് വലിച്ചിളക്കിയപ്പോൾ ഒന്ന് ചതഞ്ഞൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂട്ടിലൊന്ന് കൊണ്ടയിൽ നിന്ന് മൂട്ടിലോട്ടാണ് വെട്ടി കൊണ്ട് പോകുന്നത്. ഇതിൻ്റെ മൂട് അങ്ങ് എവിടെയോ ആണ്. പോനറ്റ് നമുക്കതിൻ്റെ പറക്കം തന്നെ പോവാം. അയ്യോ ഇത് കീറിപ്പോയി. എന്തായാലും അവിടെ വെച്ച് മുറിക്കാം, ഇല്ലെങ്കിലേ അത് കീറി ഇല്ലാതായിക്കൊണ്ട് പോവേ ഉള്ളൂ. മൊത്തം മണ്ണും പിടിച്ചിരിക്കുകയാണ്. ആഹാ ഓ, കീറിപ്പോയി. നാര് നാര് കണക്കിന് കണ്ടാ. ഇതിൻ്റെ ബാക്കി ബാക്കി കട്ട് ചെയ്യാം. അതിൻ്റെ മൂടെത്താറായി. ഇനിയിപ്പം അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോവാം, അത് എടുക്കണ്ട, അങ്ങോട്ടുള്ളത് കൊള്ളൂല. ആ, എന്തൊരു മനോഹാരിത. അയ്യോ, നല്ല വേവാൻ സാധ്യതയുള്ള ഒരെണ്ണം ഇവിടെ കണ്ടല്ലോ, ഒരെണ്ണം കണ്ടു. താണ്ടയുടെ ഒരെണ്ണം അങ്ങോട്ട് പോകുന്നു. കൂടുതൽ അവിടെ പോയത്. അയ്യേ, അങ്ങോട്ട് പോയിട്ടോളാം.
അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്ര നേരം ഉണ്ടായിരുന്നേ.
അതങ്ങ് പോക്കി പോയില്ല. അത് കഴിഞ്ഞ വർഷത്തെ അത് നമ്മളെ പറ്റിച്ച് രണ്ട് വർഷത്തെ, അതൊരു വർഷത്തെ ഇതൊരു വർഷത്തെ. അത് ചെറുതായിരുന്നു, ഇപ്പോൾ പൊക്കി പോനേ ഉള്ളൂ. അത് പറ്റിച്ച സ്ഥിതിക്ക് നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ടൊരെണ്ണമുണ്ട്, ഇത് പറ്റിക്കൂല. അതിൻ്റെ പോക്ക് കണ്ടാ അറിയാം. എത്ര കല്ലും മലകളൊക്കെയാണ് വെട്ടിയിളക്കാൻ പോകുന്നത്. കേസാവുമുണ്ടോ? ആവോ, കൊള്ളാം. അയ്യോ, നല്ല മനോഹരമായിട്ട് ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്. ഇതിനകത്ത് വെട്ടിയെടുക്കാം. ഇത് വേവും. ഇവിടെ എന്താ എന്നാ വെച്ചാൽ
ഇവിടെ ഫോക്കസ് ആവില്ല.
എങ്ങോട്ടാണ് പോയതെന്ന് വെച്ചാൽ പോകാണ്ടി.
അല്ല, അത് ഫോക്കസ് ആയില്ല. നല്ലതുപോലെ നോക്കി.
കമ്പി മാറ്റി, കമ്പി മാറ്റി നോക്കി. ശ്ശേ, അതിനേം പറ്റി ചെറുതോടെ നിൽക്കുന്നില്ല. ഓ, എന്നാ കിഴങ്ങാന്ന്, കിഴങ്ങൻ തന്നെ. ഇതുപോലെ തന്നെ ആ സംശയമുണ്ട്. ഓക്കെ, ഓ അയ്യോ, ഇതാ പൊട്ടിച്ച് പൊട്ടിപ്പോയി. പൊട്ടി പൊട്ടി.
അയ്യോ. പിന്നൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇതിൻ്റെ കിഴങ്ങ് വേണമെന്നോ വള്ളി വേണമെന്നോ ഒന്നും ഇതിൻ്റെ വിത്ത് വേണമെന്നോ ഒന്നും എന്നോട് ചോദിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തരില്ല എന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
മുന്നോട്ട്
പക്ഷേ ഞാൻ തരില്ല.
വീണ്ടും ഓക്കെ.
ഇളകിയോ? ഇത്രയും വലിയ കിഴങ്ങല്ല, അതിനകത്ത് ചെറിയൊരു കിഴങ്ങാണ്. പുറത്ത് മൊത്തം മണ്ണാണ്. അയ്യോ, അത് പൊട്ടിപ്പോയി വീണ്ടും. പക്ഷേ അത് കൊള്ളാം, വേണ്ട വേവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ പ്രതീക്ഷയാണല്ലോ എല്ലാം. ഇതങ്ങോട്ട് മാറ്റി വെച്ചോ. ബാക്കിയതാ മുകളിലേക്ക് വരുന്നു. വാവ്, കല്ലുകൾ, വായകൾ. അയ്യോ, ഇതവിടെ വെച്ച് മുറിഞ്ഞു പോകുന്നെന്ന് തോന്നുന്നല്ലോ. ആ ഭാഗം അത്രയും വായിക്കകത്ത്, ഛേ, അത് തന്നെ, അത് മൺ വായിൻ്റെ അകത്തിരുന്നതാണ്. മൺ പൊത്തെന്നാരോ പറഞ്ഞ്. അവിടെ വെച്ച് ബാക്കി അങ്ങ് പൊട്ടിപ്പോയിരിക്കുന്നു. എന്നാ പിന്നെ അങ്ങ് എടുത്ത് കളയാം. വാ, ഇതെടുത്തതിൽ ഇത് വലിപ്പമുണ്ട്. ഇത്രയും വണ്ണമുള്ള കിഴങ്ങുകൾ അതിനങ്ങ് വെച്ചാണ്. അതിന് വേറെ എവിടെ നിന്നെങ്കിലും വന്നതാണോ നോക്കട്ടെ. അത് തന്നെയാണോ അതിൻ്റെ അറ്റം? അത്രയേ ഉള്ളൂ. ആ, ഇത് വേറാണ്. പോസ് ചെയ്തു. കൊള്ളൂല, പോട്ടെ. വാ. ഓ, താണ്ടടെ അത് പാറയുടെ മണ്ടയ്ക്ക് കയറി പോകുന്നു. ഇതുകൊണ്ട് ഇത് വേവാനുള്ള പ്രതീക്ഷയൊന്നുമില്ല. വേവെന്നുള്ള കാര്യത്തിൽ അയ്യോ അത് പൊട്ടിപ്പോയി. ഓ എന്തൊക്കെയാണ് നോക്കാം. അവിടെ നിന്ന് രണ്ട് കവര്, ഒരെണ്ണം താഴോട്ട് പോകാൻ, ഒരെണ്ണം മേലോട്ട് പോകാൻ, എന്തൊക്കെ സംഭവിക്കണമെന്താ ഇവിടെ. ആ എന്തുവാടെ ഇതൊന്ന് കാണിച്ച് കണ്ട ഒരു മരണത്തിൻ്റെ മണ്ടേറ്റം പോയിട്ട് അത് ചെയ്തു വെച്ചിരിക്കുന്ന അപരാധം.
കണ്ടിട്ട് ചിരി തന്നെ.
അതവിടെ നിന്നും പുറത്തായിപ്പോയി. പുറത്തുനിന്ന് അവിടെ നിന്ന് കുരുത്ത് അതിൻ്റെ ശേഷിപ്പുകളാണ് ഇതൊക്കെ. ഇത് മൊത്തം കേടാണ്, ഇത് ഗുണമില്ല.
കണ്ട കവര്.
ഒരെണ്ണം കൂടെ ഉണ്ട് അതിൻ്റെ. ഇത് കണ്ട. ഓ മറ്റേത് ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാണിച്ചെന്ന് തീർന്നു. വേണ്ട, മുന്നോട്ട് പോകാൻ. ഒരെണ്ണമേ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയിട്ടുള്ളൂ. ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിൽക്കും. നീറിനെയൊക്കെ ചെന്ന് ചവിട്ടികളൊക്കെ നീറുമ്പ്
എറുമ്പ്.
തീ നടാത്തിൽ ഉറമ്പല്ലേ പറഞ്ഞില്ല, തോന്നിയതല്ല. വെട്ടിയ ഉടനെ ഇതിൻ്റെ നീളം ചെറിയ ഒരു മുറി. ഇവിടെ എന്താ അവിടെ? ആ പക്ഷെ ഇവൻ വലുതാ. തൊണ്ടേ പോകുന്നുണ്ട്. വെട്ടുവെട്ടാ. മേലോട്ട് പോകാൻ അത് കൊള്ളാല്ലേ.
നിക്ക്.
അപ്പോൾ ഇത്രയും കിഴങ്ങ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. നെടുവൻ കിഴങ്ങ് കുറേ കിട്ടി. ഇനിയിപ്പോൾ മൊത്തത്തിൽ ഇത്രയും കിഴങ്ങ് കിട്ടി മൊത്തത്തിൽ എല്ലാം കൂടി. ഇനിയിപ്പോൾ ഇതിനെ കൊണ്ട് പുഴുങ്ങണം, അവിച്ച് തിന്നണം. ഇനിയിപ്പോൾ ഇതിനെ അവിക്കാനാണ് പോകുന്നത്. നമ്മുടെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പല രൂപത്തിലും പല വണ്ണത്തിലും പല ഷേപ്പിലും, അതായത് പല ക്വാളിറ്റിയിലും ഉള്ള പല കിഴങ്ങ്, അതായത് പല കുറേ ഇതുപോലത്തെ കുറേ കിഴങ്ങുണ്ട്, ചെറുതും വലുതുമായിട്ട് ഇങ്ങ് അടുത്തതാ.
വലുത് ചെറുത്, ഇത് ചെറുത്, പിന്നെ പെട്ടെന്ന് പിടിക്കുമ്പോൾ മുറിഞ്ഞ് വരുന്നത്, മുറിഞ്ഞ് വരുന്നത്, മുറിഞ്ഞ് വരാത്തത്, നീളത്തിലുള്ളത്, വണ്ണത്തിലുള്ളത്, പല ഷേപ്പിലും പല രൂപത്തിലും പല ഭാവത്തിലുള്ള കുറേ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ കൊണ്ടിട്ട് അവിക്കണം. ഇനിയിപ്പോൾ കിഴങ്ങ് കൊണ്ട് അവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് രണ്ട് ഈ ഇപ്പം ഈ എടുത്തതും ഈ കിഴങ്ങ് ഇത് ഈ വീഡിയോ ഈ കിഴങ്ങ് നെടുവൻ കിഴങ്ങ് എന്ന് പറയുന്ന ഈ കിഴങ്ങ് മണ്ണിൽ നിന്ന് വെട്ടിയെടുക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇതുവഴി കാണിച്ചിരിക്കുന്നത്. എടുക്കുന്ന വീഡിയോയാണിത്. ഇനിയിപ്പോൾ ഇത് അവിക്കുന്ന വീഡിയോ വേറെയാണ് ചെയ്യുന്നത്, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ആദ്യം ഇനിയിപ്പോൾ ഇതിനെ കൊണ്ടുപോയി അവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി ആ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാത്തിരിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഇങ്ങ് അടുത്തുവാ. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ കിഴങ്ങ്, ഇത് വലിയ കിഴങ്ങ്, അതിന് നോക്കി ഇവിടെ തന്നെയൊക്കെ ഇല്ലാതാക്കി. അപ്പോൾ അത്ര തന്നെയാണുള്ളത് ഈ വീഡിയോ. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം അവിക്കുന്ന വീഡിയോ വേറെ വരും, എൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വരും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ.